AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ആഗോള സംഗമം നടത്തി ഈഴവരെയും നായന്മാരെയും ഒപ്പം കൂട്ടി മൂന്നാം മന്ത്രിസഭ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അശനിപാതം പോലെ ശബരിമലയിലെ വാർത്ത പ്രചുര പ്രചാരമായിരിക്കുന്നത്. അവിടെ ഒരു അത്ഭുതം നടന്നിരിക്കുന്നു എന്നതാണ് വാർത്ത. സ്വർണം ചെമ്പായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഒരു വലിയ മറിമായവും അത്ഭുതവുമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെ, ആര്, ഈ ചോദ്യങ്ങൾക്കൊന്നും ഇവിടെ വിശകലനം ചെയ്യുവാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതിന് ഉത്തരവാദി കേരള മന്ത്രിസഭയാണെന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. അവരൊഴിഞ്ഞു മാറാൻ ശ്രമിക്കും. ഇനി അതിനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കും. എന്താണ് അവർ ചെയ്യാൻ പോകുന്നത്? അവരൊന്നും അറിഞ്ഞില്ല. ഏതോ ചില ഉദ്യോഗസ്ഥന്മാരുടെ കുതന്ത്ര ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. സാധാരണ നടക്കാറുള്ള ന്യായീകരണം തന്നെ ഈ വിഷയത്തിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വയോജനങ്ങളെ സ്വാധീനിക്കുവാൻ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ രണ്ടായിരം രൂപയോ ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ മന്ത്രിസഭയുടെ സമാപന ദിവസത്തിൽ കിറ്റ് കൊടുത്ത് ജനങ്ങളെ കബളിപ്പിച്ചതുപോലെ വീണ്ടും ഒരു നാടകം കളിക്കാം എന്നാണ് അവർ കരുതിയിരുന്നത്, ഓ കരുതി കരുതി കരുതുകയും ചെയ്യുന്നത്. കഴുത്തറ്റം കടത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ സർക്കാരിന് വികസനത്തിന് എവിടെ പണം? കിട്ടുന്ന പണമൊക്കെ കടം വീട്ടാൻ വിനിയോഗിക്കുകയാണ്. അതിനിടയിലാണ് സാധാരണക്കാരെ സ്വാധീനിക്കാൻ പോരുന്ന ഒരു പ്രഖ്യാപനവുമായിട്ട് അവർ വന്നിരിക്കുന്നത്. ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പണക്കാർക്ക് വേണ്ടിയായിരുന്നു. സാധുക്കൾക്ക് ഒരു കാര്യവും ചെയ്തില്ല, ചെയ്യാൻ പോവുകയില്ല, ചെയ്യാൻ കഴിയുകയുമില്ല. ഇവിടെയുള്ള സമ്പന്നന്മാരെ സവർണരെ സുഖിപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു നയവും ഇവർക്കില്ല. എന്നിട്ടും ഇപ്പോൾ പാവപ്പെട്ടവരുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാല് ആറ് ഇലക്ഷൻ ആസന്നമായിരിക്കെ അതിന് മേൻപൊടി ചാർത്തുവാൻ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. സാമ്പത്തികമായി കേരളത്തിന്റെ അവസ്ഥ നിരീക്ഷിക്കുന്ന അറിയാവുന്ന ഒരു മനുഷ്യനും ഇതുപോലുള്ള മിമിക്രികൾ അംഗീകരിക്കാനാവില്ല. കാരണം ഇവിടത്തെ വ്യവസ്ഥിതിക്ക്, ഇവിടുത്തെ സാമ്പത്തിക സംവിധാനത്തിന് ഒരു മാറ്റം വരുത്തുവാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഈ സ്ഥിതിവിശേഷത്തിൽ നമുക്കാവശ്യം ഈ മന്ത്രിസഭയെ തകിടം മറിക്കുക എന്നുള്ളതാണ്.
ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ, സാധാരണക്കാരുടെ ആവശ്യങ്ങൾ ഒരു കാരണവശാലും പരിഹരിക്കുവാൻ സന്നദ്ധമാകാത്ത ഈ മന്ത്രിസഭ കേരളീയർക്ക് ആവശ്യമില്ല. അത് ഇല്ലാതെയാകണം. മറ്റേതെങ്കിലും മന്ത്രിസഭ വന്നാലും കേരളക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകും, ഉണ്ടാകണം. അതിലേക്കായി എല്ലാ ആളുകളും ഇപ്പോൾ തന്നെ പരിശ്രമിച്ചാൽ മാത്രമേ സാധ്യമാകൂ. Agama Media യുടെ നിരൂപണാത്മകമായ സമീപനങ്ങളെ നാളിതുവരെ സഹായിച്ച, സഹകരിച്ച എല്ലാവരോടും കൃതാർത്ഥത അറിയിച്ചുകൊണ്ട് തുടർന്നും ഇതിനെ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിലനിർത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വാർത്താ സംഗ്രഹം ഇവിടെ അവസാനിപ്പിക്കുന്നു.